അത് മാത്രമല്ല, ഇത്തിരി കുറച്ച് കോൺട്രവേഴ്സി ഉള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു ഇത്. ആനുകാലിക പ്രസക്തമായ സബ്ജക്റ്റാണിത്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Ente varthakal live മീഡിയയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക്, മറ്റൊരു പുതിയ വാർത്തയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ വെഞ്ഞാറമൂട് സിന്ധു സിനിമാസിലാണ്. ഇവിടെ നിന്നൊരു സിനിമയുടെ പ്രിവ്യൂ ഷോ നടക്കുന്നുണ്ട്. വെഞ്ഞാറമൂട് ടാക്കീസിന്റെ ബാനറിൽ ഒരുക്കിയിരിക്കുന്ന വിഷ്ണു വെഞ്ഞാറമൂട് സംവിധാനം നിർവഹിച്ച് പ്രശസ്ത സിനിമാ TV താരമായിട്ടുള്ള ശ്രീ അനീഷ് രവി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മീനമാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോയാണ് ഇവിടെ വെഞ്ഞാറമൂട് സിന്ധു സിനിമാസിൽ നടക്കുന്നത്. മീനമാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച എന്ന സിനിമയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും പോവാം.
സൂപ്പർ പടം, ഒന്നും പറയാനില്ല.
സൂപ്പർ പടം, ഓക്കെ.
ലാസ്റ്റ് ക്ലൈമാക്സ് എന്റെ സുഹൃത്ത്, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും ഒരു നല്ല സംഭവമാണ്. Okay, thank you.
ശരി.
ആവറേജ് പടം എല്ലാം കൂടെ ഒത്തുചേർന്ന് വന്ന് പറയുന്നത്
തന്നല്ലേ?
പൂർണ്ണമായ സ്ക്രിപ്റ്റിനോട് ആത്മാർത്ഥത പുലർത്തി സംവിധാനം എല്ലാവരും നന്നായിട്ട് ചെയ്തു.
ചെയ്തിട്ടുണ്ട്. ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഏകോപന അമ്മയെക്കുറിച്ച് ഉള്ളൊരു സിനിമയായിരുന്നു. എന്തായാലും ഞാനതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അഭിപ്രായം പുറത്ത് പറയും.
ക്ലാസിക് ആണെങ്കിലും വളരെ സൂപ്പറായിരുന്നു.
നല്ല സൂപ്പറായ ഒരു പ്രമേയം, നല്ല അവതരണം, നല്ല അഭിനയം, നല്ല സംവിധാനം.
സൂപ്പറായിരുന്നു.
ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ്റെ ഈ ഓരോ കാര്യങ്ങൾ നടക്കുന്നത് വളരെ നല്ല രീതിയിൽ കാണിച്ചു. എല്ലാവർക്കും നല്ല രീതിയിൽ ആസ്വദിക്കാൻ സാധിച്ചു. വളരെ നന്നായിട്ടുണ്ട്.
Okay.
Thanks to Vishnu Venjaramoodu ഡയറക്ടർക്ക് നന്നായി ചെയ്തു. അനീഷ് ചേട്ടനെ പൊളിച്ചടിക്കണം, അനീഷ് ചേട്ടൻ ഒരു രക്ഷയില്ല. അനീഷ് ചേട്ടന് 2 അവാർഡ് കിട്ടുന്നുള്ള ഞാൻ പറയുന്നത്.
ഒരു അവാർഡ് എന്തായാലും ഈ ഫിലിമിനെ പ്രതീക്ഷിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. ചെറിയ രീതിക്കാണെങ്കിലും വളരെ നന്നായിട്ട് ചെയ്യാൻ കഴിഞ്ഞു.
ഒരു ചെറിയ നല്ലൊരു ചിത്രം അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നന്ദി പറയേണ്ടത് അനീഷ്ജിയോട് തന്നെയാണ്. ഈ ഒരു ചെറിയ ടീമിൻ്റെ കൂടെ അതൊരു വലിയൊരു ചിത്രം വലിയൊരു വിജയമായി തീരട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്.
ഞാനിതിൽ വർക്ക് ചെയ്ത ഒരാളാണ്, ഇതിൽ ക്യാമറ ചെയ്ത ഒരാളാണ്. ഈ ചെറിയ സിനിമയുടെ കൂടെ വന്ന എല്ലാവർക്കും നന്ദി. എല്ലാവരും നല്ലതുപോലെ പ്രോത്സാഹിപ്പിക്കണം.
ഞങ്ങളിതൊരു കുഞ്ഞ് ബഡ്ജറ്റിൽ ചെയ്തൊരു മൂവിയാണ്. അത് കുറച്ച് ഒരു ഈ നാട്ടിലുള്ള കുറച്ച് ആൾക്കാരെല്ലാവരും കൂടി ചേർന്നിട്ട് ചെയ്തൊരു കുഞ്ഞു മൂവിയാണ്. ഇതൊരു വലിയ സിനിമകളുടെ അവകാശവാദങ്ങളോ അല്ലെങ്കിൽ ഒരു 10 ലക്ഷം 20 ലക്ഷം 30 ലക്ഷം അങ്ങനെയൊന്നും വലിയൊരു എമൗണ്ട് ഒന്നും ഇല്ലാതെ നമ്മളൊരു തുച്ഛമായ ഒരു എമൗണ്ടിൽ നമ്മളെല്ലാവരും കൂടി ഒരു സഹകരണത്തോടെ ചെയ്തൊരു മൂവിയാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങി എല്ലാവരും അത് കണ്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച കഥ എല്ലാവർക്കും മനസ്സിലായി എന്നത് അത് നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം.
നമ്മളെ ഈ സിനിമ ഏറ്റെടുത്തതിൽ.
വലിയ സന്തോഷം. മീനമാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച എന്ന ഒരു കൊച്ചു സിനിമ ഇത്രയും ജനക്കൂട്ടത്തോടൊപ്പം ഇരുന്ന് കാണാൻ പറ്റുക എന്ന് പറയുന്ന ഏറ്റവും വലിയ ഭാഗ്യം. സത്യം പറഞ്ഞാൽ വലിയ സന്തോഷം. കാരണം സിന്ധു തിയേറ്റർ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഞാനൊക്കെ നമ്മൾ ഈ പണ്ട് ഞങ്ങളുടെ നാട്ടില് തറയിലൊക്കെ ഇരുന്ന് കാണും പോലെ ഇരിക്കാൻ സീറ്റില്ലാതെ എല്ലാവരും ബുദ്ധിമുട്ടിയപ്പോൾ ഞാൻ ഉൾപ്പെടെ കുറെ പേര് തറയിലാണ് ഇരുന്ന് കണ്ടത്. ഇതൊക്കെ ഒരു വലിയൊരു അനുഭവമായിരുന്നു, വലിയൊരു സന്തോഷമായി. കാരണം കുറേ പേരുടെ എന്താ പറഞ്ഞ കുറേ പേരുടെ സ്വപ്നങ്ങൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടുണ്ടാക്കിയ ഒരു സിനിമയാണത്. ആ സ്വപ്നം പൂവണിഞ്ഞു എന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ. നന്നായി വന്നിട്ടുണ്ട് സിനിമ. ഒരുപാട് ഏറ്റവും എന്താണ് പരിമിതമായ രീതിയിൽ നിന്നുകൊണ്ട് നിർമ്മിച്ച ഒരു ചിത്രമാണെങ്കിലും ഇത്രയൊക്കെ എല്ലാവരുടെയും ഇഷ്ടവും സ്നേഹവും ഒക്കെ പിടിച്ചു പറ്റാൻ കഴിഞ്ഞെങ്കിൽ ഞങ്ങൾ ധന്യരാണ്, ഞങ്ങൾ സന്തോഷവരാണ്. എന്തായാലും എല്ലാം വേങ്കമല അമ്മയുടെ പ്രാർത്ഥനയും സപ്പോർട്ട്, അല്ലെങ്കിൽ അമ്മയോടുള്ള അമ്മ അവിടെ നിന്നാണ് നമ്മൾ പൂജിച്ച് തുടങ്ങിയത്. അമ്മയുടെ ഒരു സാന്നിധ്യം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അതും ഞങ്ങളിങ്ങനെ മനസ്സിലോർക്കുന്നു. പിന്നെ ഈ നാടിൻ്റെ സപ്പോർട്ട്, ഈ ജനങ്ങളുടെ സപ്പോർട്ട്, ഞങ്ങളുടെ കൂട്ടുകാരുടെ, ഞങ്ങളുടെ ഓരോ ആർട്ടിസ്റ്റുകളുടെയും ടെക്നീഷ്യന്മാരുടെയും കുടുംബാംഗങ്ങളുടെ സപ്പോർട്ട്, അങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഇഷ്ടത്തിനും ഈ ചേർത്ത് പിടിക്കലിനും ഈ കരുതലിനും ഒക്കെ ഒരായിരം നന്ദി. ഇനിയുള്ള യാത്രയിലും നിങ്ങളൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് പ്രാർത്ഥനയാണ്. ഒരുപാട് സന്തോഷം. ഒരു അധ്യാപകനായിട്ട് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത് തോന്നുന്നു. അധ്യാപകൻ, അത് മാത്രമല്ല ഇത്തിരി കുറച്ച് കോൺട്രവേഴ്സി ഉള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു ഇത്. ആനുകാലിക പ്രസക്തമായ സബ്ജക്റ്റാണിത്. അല്പനേരമെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ നമ്മളിങ്ങനെ ഒരു മുറിവായി നിൽക്കും എന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി നമുക്ക് സാധ്യതകൾ ഉണ്ടാവുന്നത്. കാരണം നമുക്ക് ഇത് മനോഹരമായൊരു പാട്ട് സീൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, അത് ഒരു ഭാഗ്യം. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് റൊമാൻറ്റിക് ആയിട്ടുള്ള സീക്വൻസ് ഉണ്ടായിരുന്നു, സെന്റിമെന്റൽ ആയിട്ടുള്ള സീക്വൻസ് ഉണ്ടായിരുന്നു, ത്രില്ലിംഗ് ആയിട്ടുള്ള സീക്വൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ചേരുവകളും ചേർത്തുണ്ടായ ഒരു കുഞ്ഞ് വലിയ സിനിമ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വാർത്ത ഇതാണ്. മീനമാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോയും സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളും കാഴ്ചകളുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വിശേഷം, ഈ ഒരു വാർത്ത, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് തന്നെ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വാർത്തയും കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.